കണിച്ചാർ അണങ്ങോടിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ബുധനാഴ്ച പുലർച്ചെ പ്രദേശത്തെത്തിയ കാട്ടാന ഒരു മണിക്കൂറോളം ഭീതി പരത്തി. അണങ്ങോട് സ്വദേശി കൂരമുള്ളിൽ സജി തോമസിന്റെ വീട്ടുമുറ്റത്ത് വരെ കാട്ടാന എത്തി.
കണിച്ചാർ പഞ്ചായത്തിലെ അണങ്ങോടിലെ തട്ട് മേഖലയിലാണ് ബുധനാഴ്ച പുലർച്ചെ കാട്ടാന ഇറങ്ങിയത്. പുലർച്ചെ രണ്ടു മണിയോടെ മേഖലയിലെത്തിയ കാട്ടാന ഒരു മണിക്കൂറോളം പ്രദേശത്ത് ഭീതി പരത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞു. അണങ്ങോട് സ്വദേശിയായ കൂരമുള്ളിൽ സജി തോമസിന്റെ വീട്ടുമുറ്റത്ത് വരെ കാട്ടാനയെത്തി. വീടിന് സമീപമുള്ള കാർഷിക വിളകളും റോഡിന് സമീപത്തെ പനയും മതിൽക്കെട്ടും തകർത്ത ശേഷമാണ് കാട്ടാന മടങ്ങിയത്. വലിയ ശബ്ദം കേട്ടാണ് രാത്രിയിൽ വീടിന് പുറത്തിറങ്ങിയതെന്നും ടോർച്ചിന്റെ വെളിച്ചം കണ്ടപ്പോൾ കാട്ടാന തനിക്ക് നേരെ പാഞ്ഞെടുത്തുവെന്നും സജി തോമസ് പറഞ്ഞു.
പട്ടി കടിക്കാൻ ചില കേട്ടാണ് എന്തൊക്കെ ചാടി വരുന്ന ഒച്ചയായിട്ടാണ് വരുന്നത്, ഇറങ്ങി വരുന്നത്. കൂടെ ഇറങ്ങി വരുമ്പോൾ ഇത് നോക്കി വരുമ്പോൾ ഇവിടെ ആന നിൽക്കുന്നു. ആന ഞാൻ നോക്കി കഴിയുമ്പോൾ പാ ഏറ്റ വെച്ചുമ്പോൾ പാഞ്ഞും കയറി വരാം. എന്നിട്ട് ഞാൻ ഇവിടുന്ന് നേരെ അങ്ങോട്ട് വീട്ടു പുറകെ കൂടെ കയറി പോയത്.
ഒരാനയേ ഉണ്ടായിരുന്നുള്ളൂ?
ആ ഒറ്റ കൊമ്പൻ
ഏകദേശം എത്ര സമയമായിട്ടുണ്ടാവും?
രണ്ടര എത്ര എന്തോ ഒച്ച ഇത് ചാടി ചാടി വരുന്ന ഒച്ച കേൾക്കുന്നത്. ഇതിപ്പം ആന വരും തട്ടി തട്ടി വരുന്ന ആ ഒച്ചയാണ് കേട്ടത്. അപ്പം എന്നാ സാധനം നമുക്കറിയത്തില്ല. കഴിഞ്ഞ കൊല്ലം ഒന്ന് വന്ന് വന്ന് പോയത് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനത്തെ ശല്യം. പിന്നെ താഴെ ഭാഗത്താണ് ആന, പിന്നെ താഴെ അങ്ങ് ഭാഗത്ത് വരുന്നില്ല. ഇങ്ങോട്ടങ്ങനെ അങ്ങ് കയറി ഇല്ലായിരുന്നു. ഇതിപ്പോൾ ആ ജീവിതത്തിൽ ആദ്യമാണ് ഇപ്പം ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത്. എന്നാലും ഇങ്ങനെ നേരെ അതിലെ അതിലങ്ങ് കയറി പോവുള്ളൂ. ഇത് ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ടുള്ള ഇതില്ലായിരുന്നു. വീട് മറ്റും വന്ന് ഇവിടുന്ന് നേരെ അവിടെ ഒന്ന് കുറച്ച് സമയം നിന്നു.
ആ, മുറ്റത്തെ.
ആ ഞങ്ങൾ ഞാൻ ചേട്ടൻ അങ്ങ് കയറിപ്പോയി.
ആ.
കയറി കഴിഞ്ഞിട്ട് അവിടെ നിന്നിട്ടാണ് പിന്നെ ബൈക്കിട്ട് പോയിട്ട് വാഴയൊക്കെ തീർന്നു. അതാണ് പാഞ്ഞ് കയറി ആ കൊമ്പ് കണ്ട അങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടാണ് എനിക്ക് ശരിക്കും ആനയാണെന്ന് മനസ്സിലാകുന്നത്. കാരണം നമ്മൾ വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെ ആന വരുന്നുള്ളത് നമ്മൾ കണക്കൂട്ടുന്നില്ല.
ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അണങ്ങോട് ഓടംതോട് ഭാഗത്ത് കാട്ടാനിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. വൈദ്യുതി ഫെൻസിംഗിന് മുകളിൽ മരം മറിച്ചിട്ടാണ് കാട്ടാന ജനവാസ മേഖലകളിലേക്ക് എത്തുന്നത്. ഇതോടെ വലിയ ഭീതിയിലാണ് നാട്ടുകാർ.
രാത്രിക്ക് എടത്താഴ മത്തഞ്ചേട്ടൻ്റെ അവിടുന്ന് കശുമാവ് ഫെൻസിങ്ങിൽ ഉരുട്ടിയിട്ടിട്ട് ഒരാന അങ്ങോട്ട് കയറിയിട്ടുണ്ട്. വലിയൊരു കൊമ്പനാണെന്ന് പറയുന്നത് നാട്ടുകാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. രാത്രി അവിടെ ഫോറസ്റ്റുകാരെ വിളിച്ച് പറഞ്ഞു. ഫോറസ്റ്റുകാർ വന്ന് നോക്കിയിട്ടൊന്നും കണ്ടില്ല. അതിന് മുമ്പേ ഇറങ്ങി ഓടി. അവിടെ എല്ലായിടത്തും നശിപ്പിച്ച് വാഴയും അതും ഇതെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. തിരിച്ചു പോകുന്ന വഴിക്ക് ഇവിടെ മതിലെല്ലാം ഇടിച്ചിട്ടാണ് പോയത്. ഇതുവരെ ഇങ്ങനെ ശല്യമില്ലായിരുന്നു. ഇപ്പം നമുക്ക് വല്ലാണ്ട് ശല്യമായി തുടങ്ങിയിരിക്കുകയാണ്. നാട്ടുകാരെല്ലാം ഭയങ്കര ഭീതിയിലാണ്.
News bureau, Peravoor.